കഴിഞ്ഞ ദിവസമാണ് എൻ്റെ ജില്ലയായ കൊല്ലം ജില്ലയിൽ ഒരു ബി ബി എ വിദ്യാർത്ഥിയെ മറ്റൊരു വിദ്യാർത്ഥി കുത്തിക്കൊലപ്പെടുത്തിയത്. ആദ്യ നിമിഷം ഞാൻ ഞെട്ടി. പിന്നീട് എൻ്റെ ആശങ്ക കുറച്ചുകൂടി വർദ്ധിച്ചു. അത് വേറൊന്നും കൊണ്ടല്ല, ലൈവ് ന്യൂസിൽ വാർത്ത പറയുന്നവർ പർദ്ദ ധരിച്ചുകൊണ്ടാണ് എത്തിയത് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ തലയിൽ കൈവച്ചു പോയി, എൻ്റെ പൊന്നു പടച്ചവനെ എന്ന് പറഞ്ഞിട്ട്. കാരണം ഇപ്പോഴത്തെ ഒരു കാലം അങ്ങനെയാണല്ലോ. ഈ പറയുന്ന പോലെ അത് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ അവതരണമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുത്തിയ ആളിനേക്കാൾ പർദ്ദ പ്രതിയാകുമോ എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയതുപോലെ എനിക്ക് തോന്നി. ഏതായാലും അതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെട്ടിരിക്കുമ്പോഴാണ് ഈ കുഞ്ഞുങ്ങളുടെ രണ്ടുപേരുടെയും പേരുകൾ പുറത്തു വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ മനുഷ്യർക്കൊക്കെ എന്തു പറ്റി എന്ന് ചോദിക്കുന്നതോടൊപ്പം വല്ലാത്ത നടുക്കത്തിലും ഞെട്ടലിലുമാണ്. ഞാൻ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത എൻ്റെ ഒരു മാധ്യമ സുഹൃത്തിനെ രാത്രി വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇരുവരും പറഞ്ഞ ഒരു പ്രധാന കാര്യം, ജീവിതത്തെക്കുറിച്ച് വല്ല പ്രയാസം അറിഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ ജീവനെക്കുറിച്ച് വിലയുണ്ടാകൂ എന്നതാണ്. സത്യത്തിൽ വിവാഹം കഴിക്കാൻ ആലോചിക്കുന്നതും പ്രണയിക്കുന്നതും പ്രണയം പിണങ്ങുന്നതും തെറ്റിപ്പോകുന്നതും അല്ലെങ്കിൽ തേച്ചിട്ട് പോകുന്നതും ഒക്കെ ഒക്കെ പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു സൃഷ്ടിയൊന്നുമല്ല. പണ്ടത്തെ കാലഘട്ടം മുതലുണ്ടായിട്ടുള്ള എല്ലാ മനുഷ്യനുള്ള കാലത്തും ഉണ്ടായിട്ടുള്ളതാണ് പ്രണയം, പ്രണയം തകർന്നു പോകൽ, കല്യാണം മുടക്കികൾ, പിന്നെ അതുപോലെ തന്നെ മറ്റു പല സംഗതികൾ, ഇതൊക്കെ ഉണ്ടാകാറുള്ളതാണ്. പക്ഷേ അതിന് രണ്ട് ജീവനുകൾ, ഒരു വീടിൻ്റെ പ്രതീക്ഷ, മറ്റൊരു വീടിൻ്റെയും അതേ അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എവിടെയാണ് കാര്യങ്ങളെന്ന്. സത്യത്തിൽ ഇവർക്കെന്താണ് സംഭവിച്ചിരിക്കുന്നത്? ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ എങ്ങനെയാണ് ജീവൻ്റെ വിലയറിയുക, ജീവൻ്റെ ലക്ഷ്യമറിയുക? ഫെബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് തേജസ് എന്ന് പറയുന്ന മറ്റൊരാൾ കുത്തിക്കൊന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഇങ്ങനെ ആയതുകൊണ്ട് വലിയൊരു വേറെ മാനങ്ങളില്ല. ആ നഷ്ടപ്പെട്ടവർക്കും മനസാക്ഷിയുള്ളവരുമായ മനുഷ്യരുടെ ഉള്ളിൽ, നമ്മുടെയൊക്കെ ഉള്ളിലൊരു വേദനയായി മാത്രം അതങ്ങനെ നിൽക്കുകയുള്ളൂ. വിദ്വേഷികളെടുത്ത് ഉപയോഗിക്കില്ല. വിവരം വിളമ്പുന്ന ചാനലുകാരും വളരെ മയമായിട്ടാണ് എല്ലാം പറയുന്നത്. എന്ന് പറഞ്ഞാൽ നല്ല കുട്ടികളാണ്, നല്ല കുട്ടികളായിരിക്കും, അച്ഛനുമൊക്കെയാണ് കൊണ്ടുവന്ന് വിടുന്നത്. ഈ ഫെബിൻ എന്ന് പറയുന്ന മകനാകട്ടെ അവൻ്റെ പിതാവ് ബെൻസിഗർ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു ആശുപത്രിയിലെ വാഹനം ഓടിക്കുന്ന ആളാണ്. സാധാരണക്കാരൻ, അത്താഴപ്പട്ടിണിക്കാരൻ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ജോലി ചെയ്ത് ജീവിക്കുന്നു. അവൻ ഈ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഡെലിവറി ബോയി ആയി പോകുമത്രേ. ഈ കൊന്നവൻ്റെയും കാര്യം അതുപോലെ തന്നെയാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഈ ആ കൊന്നവൻ്റെ നറേഷനൊക്കെ കേൾക്കുമ്പോൾ എന്താ ഈ നറേഷൻ നമുക്ക് തോന്നിപ്പോകും. അതുപോലെയാണ് പറയുന്നത്. അച്ഛനാണ് പഠിക്കാൻ കൊണ്ടുവിടുന്നത്, ചിലപ്പോൾ തനിയെ തിരിച്ചു വരും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. അതിൻ്റെ വിവരണമൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിരിയും വരും. രാവിലെ പോയാൽ അഞ്ച് മണിക്കേ വരുവുള്ളൂ, തനിയെയാണ് വരുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ബാക്കി എല്ലാവരും കൂടെ എന്താ എല്ലാവരും കൂടെ എടുത്തുകൊണ്ട് വരികയാണോ എന്ന്. എന്തു ആവട്ടെ, ഏതായാലും അതിൻ്റെ കാരണമായി പറയുന്നത് ആ പറയുന്ന ഇപ്പോഴത്തെ ആദ്യ പ്രതികരണമാണ്, വാർത്തകളാണ് പറയുന്നത്. ഈ ഫെബിൻ എന്ന് പറയുന്ന ആ കൊല്ലപ്പെട്ട മകൻ്റെ സഹോദരിയെ ഇവരൊരുമിച്ച് പഠിച്ചതാണത്രേ, എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചതാണത്രേ, സുഹൃത്തുക്കളായിരുന്നത്രേ, വിവാഹത്തിന് എന്തോ ധാരണയുണ്ടായിരുന്നത്രേ. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും ബാങ്ക് ടെസ്റ്റ് എഴുതി, ആ കുട്ടിക്ക് കിട്ടി. പുള്ളി ഈ പറയുന്ന തേ തേജസ് രാജ് പോലീസിൽ പോയിട്ട് ഫിറ്റ്നസ്സിൽ പരാജയപ്പെട്ടു. അങ്ങനെ ആയപ്പോഴേക്കും ഈ പറയുന്ന വിവാഹ ഉറപ്പിൽ നിന്ന് പിന്മാറി എന്നാണ് പറയുന്നത്. അങ്ങനെ വിവാഹ ഉറപ്പുണ്ടായിരുന്നോ, വാക്കാൽ ഉറപ്പിച്ചോ ഒന്നും അറിയില്ല. ഈ നമ്മളീ പറയുമ്പോൾ ഇത്രയും വലിയ ക്രൂരത അതിനൊരു പരിഹാരമല്ലെങ്കിലും വാക്ക് കൊടുക്കുന്നതും ചർച്ച ചെയ്യുന്നതും കാര്യങ്ങൾ തീരുമാനിക്കുന്നതുമൊക്കെ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി വേണം. രണ്ടുപേരെ തമ്മിൽ കല്യാണം ആലോചിച്ചു, പിന്നെ ഒരാൾക്ക് ജോലി കിട്ടി, അതുകൊണ്ട് മറ്റേ ആളിനെ എന്നൊക്കെ പറയുന്ന സംഗതികളിലൊക്കെ ഒരു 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 ആവശ്യമില്ലാത്ത സംഗതികളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇതൊക്കെ തുടങ്ങുമ്പോഴേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള നല്ല ചിന്ത വേണം. ഇനി അത് കഴിഞ്ഞാണ് പോയത്. ഇപ്പോൾ ഒരു വാർത്തയിൽ വായിച്ചത്, ഈ പയ്യനെ പലപ്പോഴും കൗൺസിലിങ്ങിനടക്കം കൊണ്ടുപോയിരുന്നു അത്രേ. മാനസിക നില ആകെ തകരാറിലായിരുന്നു. എന്തായാലും അവനും ജീവിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ല എന്നാണ് അവൻ്റെ പ്രവൃത്തി കാണിക്കുന്നത്. അതായത് അവൻ കൊന്നതിന് ശേഷം അവൻ നേരെ പോയി ജീവൻ ഒടുക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ആ ഒരു വല്ലാത്ത പക, എല്ലാത്തിനെയും നശിപ്പിക്കാനുള്ള ഒരു പകയിലേക്കാണ് ആ ചെറുക്കൻ എത്തിച്ചേർന്നത്. ചിലരൊക്കെ ഈ ചിലതിനോടൊക്കെ അങ്ങ് ഭ്രാന്തമായി, അത് പെണ്ണായാലും പണമായാലും ലഹരിയായാലും എന്ത് കുന്തമായാലും അതിനോടൊക്കെ വേറൊന്നും കണ്ണിൽ കാണാതെ അത് മാത്രം കാണുന്ന ഒരുതരം ഭ്രാന്തുണ്ടല്ലോ. ആ ഭ്രാന്തിനെ ആകെ ജീവിതത്തിൽ ലഘൂകരിക്കാനുള്ള മരുന്നെന്ന് പറയുന്നത് അവനവൻ്റെ ജീവിതത്തിനെക്കുറിച്ചുള്ള ലക്ഷ്യബോധം തന്നെയാണ്, അതിൻ്റെ പരിമിതികൾ തന്നെയാണ്, അതിൻ്റെ കഷ്ടപ്പാടുകൾ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ഇത്തരം തെമ്മാടിത്തങ്ങൾ കാണിക്കുന്ന ടു കെ എന്നൊക്കെ വിളിക്കുന്ന ചെറുപ്പക്കാരെ പോലെ തന്നെ ആരോഗ്യവും ആവതും മനസ്സും ധൈര്യവും ഒക്കെ ഉള്ളവരായിരുന്നു ഞങ്ങളുടെ തലമുറയിൽപ്പെട്ടവരും. പക്ഷേ ഇങ്ങനെയൊന്നും ചിന്തിക്കാനായിരുന്നില്ല. കാരണം നമ്മുടെയൊക്കെ ലക്ഷ്യം നേരം വെളുത്താൽ പറങ്ങാണ്ടി പറക്കി കൊടുത്തോ, ആക്രി പറക്കി കൊടുത്തോ, പേപ്പർ എവിടെങ്കിലും കൊണ്ടുപോയി വിറ്റോ, കിട്ടുന്ന പത്ത് രൂപയും കൊണ്ട് ഏതെങ്കിലും കടയിൽ പോയി അവിടെ ഇരുന്ന് പൊറോട്ടയ്ക്കോ ഇറച്ചിക്കോ ഓർഡർ ചെയ്തിട്ട് അവൻ എടുക്കാൻ പോകുന്ന ആളിനെ ഹീറോ പോലെ നോക്കിയിരുന്ന് അവൻ ഒഴിക്കുന്ന കറിയിലേക്കും പൊറോട്ടയിലേക്കും നോക്കി അത് കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെക്കുന്നത് വരെ അതിലേക്ക് നോക്കിയിരുന്ന് വെപ്രാളപ്പെട്ട് കഴിക്കുന്ന വിശപ്പും എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയാകാത്തൊരു ജീവിതവുമൊക്കെ ഉണ്ടായിരുന്നു. ആരുടെയെങ്കിലും അടുത്ത ബന്ധുക്കളെ, ചിലപ്പോൾ സഹോദരിയുടെ മകൻ്റെയൊക്കെ വസ്ത്രം കാണുമ്പോൾ അത് രണ്ട് ദിവസം ഇട്ടിട്ട് നീ ഇങ്ങോട്ട് തരണേ, എനിക്കൂടി ഇട്ടുകൊണ്ട് പോകാം എന്ന് പറയുമ്പോൾ തിരിച്ച് എനിക്കും ഇങ്ങോട്ട് വേണമെന്നും പറഞ്ഞ് രണ്ടുപേരും മാറിയും തിരിഞ്ഞും ഓരോ ദിവസങ്ങളിൽ ഇട്ടുകൊണ്ട് ഓരോ കവലകളിലും ഒരേ ബസ്സിലും കയറി പോകാൻ മടിയില്ലായിരുന്നു. കാരണം വേറൊരു മാർഗമില്ലായിരുന്നു. അങ്ങനെയാണ് ആഗ്രഹങ്ങൾ പൂർത്തിയാക്കിയത്.
ഒരുപാട് ആളുകളുടെ നടുവിൽ, ഒരുപാട് പ്രയാസങ്ങളുടെ നടുവിൽ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഉള്ള മൃഗങ്ങൾ, അത് ഇത്, കോഴി, താറാവ്, പശുവിന് പോച്ചയെത്തൽ, വൈക്കോല് വാങ്ങൽ, പിന്നെ അതുപോലെ തന്നെ എല്ലാവരുടെയും ഭരണം, എല്ലാവരുടെയും നിയന്ത്രണം, ഇതൊക്കെ സഹിച്ചാണ്. ഇതിനിടയിലും പ്രണയം തോന്നിയിട്ടുണ്ട്, മറ്റു പലതും തോന്നിയിട്ടുണ്ട്, അതെല്ലാം തോന്നിയിട്ടുണ്ട്. പക്ഷേ ആ തോന്നലുകളൊക്കെ ആ തോന്നുന്ന ഘട്ടത്തിൽ മാത്രം തോന്നുകയും ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ പിന്നെ നമ്മൾ സാധാരണ ബന്നിൻ്റെ പുറത്ത് വലിയ കട്ടിയെടുത്ത് വെക്കുന്നത് പോലെ അങ്ങ് ചപ്പിപ്പോവുകയുമാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. എല്ലായിടവും അത് പൂന്ത് വിളയാടാനും അത് നനയ്ക്കാനും നിറയ്ക്കാനുമുള്ള കാലമാണ്. എന്ത് പറയാനാണ്, എന്ത് പറഞ്ഞ് പരിഹരിക്കാനാണ്?